അപ്പോൾ ഇന്ന് നമ്മളൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു സാധാരണ നാടൻ മുട്ടക്കറി, അധികം വലിയ മസാലയൊന്നും ഇടാത്ത നമ്മുടെ നാടൻ മസാലയൊക്കെ ഇട്ടുള്ളൊരു മുട്ടക്കറി. അപ്പം അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും എല്ലാം പറ്റാ ഞാൻ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ അതിനാദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക ഒരു പാനിൽ. എന്നിട്ട് സവാള ഇടുക. സവാള ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വഴറ്റുക. വഴറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായി വഴണ്ട് കിട്ടണം നമുക്ക് ഈ ഉള്ളിക്കറിയിൽ. തീരെ വഴണ്ടില്ലെങ്കിൽ അതിങ്ങനെ വല്ലാത്ത പോലെ നിൽക്കും. അപ്പോൾ ആദ്യം നമ്മൾ ഉപ്പിട്ടിട്ട് വഴറ്റി, അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വഴറ്റി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ എന്താ ഇഞ്ചിയും വെള്ളുള്ളിയും ഇട്ടു. ഇഞ്ചിയും വെള്ളു വെള്ളുള്ളിയും ഇട്ടിട്ട് വഴറ്റി. അതിൻ്റെ പേസ്റ്റാട്ടോ അരച്ചത് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് ടൊമാ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടിട്ട് പിന്നെയും വഴറ്റി. നന്നായി വഴറ്റണം, വെറുതെ വഴറ്റിയാൽ പോരാ, അത്യാവശ്യം നന്നായിട്ട് വഴറ്റണം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇതൊക്കെ അത്യാവശ്യം ഒന്ന് വഴണ്ട് കിട്ടിയതിന് ശേഷം ഇതിൻ്റെ നടുക്ക് സൈഡൊക്കെ സവാളയൊക്കെ സൈഡിലേക്ക് മാറ്റിയിട്ട് നടുക്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മസാലപ്പൊടിയെല്ലാം ഇടുകയാണ്. മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, പിന്നെ കുറച്ച് ഗരം മസാല ഇട്ടു. അതെല്ലാം കൂടി സോട്ട് ചെയ്തു. എന്നിട്ട് ആ പൊടീൻ്റെയൊക്കെ ഒന്ന് റോസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്, പച്ചമണം പോകാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തു. എന്നിട്ട് ആ പൊടിയെല്ലാം ഒന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് വഴറ്റിയതിന് ശേഷമാണ് ഇത് സവാളയും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ആക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടി മിക്സാക്കും. എന്നിട്ട് കുറേ നേരം വഴറ്റും. ശരിക്കും പറഞ്ഞാൽ കുറേ നേരം വെച്ചാൽ അങ്ങനെ കുറേ നേരമല്ല, എന്നാലും കുറച്ച് നേരം വഴറ്റും. നല്ലോണം വഴണ്ടാലാണ് അതൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറിക്ക്. അല്ലാണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഈ സവാളയൊക്കെ അതുപോലെ ഇങ്ങനെ നിൽക്കും, അത് സുഖമില്ല. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വഴറ്റി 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 വഴറ്റിയിരിക്കും. അങ്ങനെ കുറച്ച് കുറേ കഴിയുമ്പം വഴണ്ട് കഴിയുമ്പം നന്നായിട്ട് നമുക്കന്നെ കണ്ടാൽ മനസ്സിലാവും. അത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുവെള്ളമാണ് ഒഴിക്കാറ് കേട്ടോ, തിളപ്പിച്ച വെള്ളം. തിളച്ച വെള്ളം തന്നെയാണ് ഒഴിക്കാറ്. ഇനിയിപ്പോൾ തിളച്ച് വെട്ടി തിളച്ചല്ലെങ്കിലും അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് പിന്നെ ഇതിലോട്ട് മിക്സ് ചെയ്യണത്. എന്നിട്ട് പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഇനിയിപ്പം ഒന്ന് ഒന്ന് വഴറ്റുക, ഈ വെള്ളം കൂട്ടിയിട്ടൊന്ന് വഴറ്റുക. നമുക്ക് ആവശ്യം, നമുക്ക് എന്തോരം തിക്നെസ് വേണം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടച്ച് വെക്കുക. എന്നിട്ടൊന്ന് വേവിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കരു കുരുമുളക് പൊടി ഇടുക, കരുവേപ്പില ഇടുക. ഇത് രണ്ടും ആഡ് ചെയ്യണം കേട്ടോ. ആക്ച്വലി ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല തോന്നുന്നു. കുരുമുളക് പൊടി ഇട്ട് കരുവേപ്പില ഇട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചത് ചെറുതായിട്ട്.